സോഷ്യൽ മീഡിയ മുഴുവനും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിൻ്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ്, അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിൻ്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം, ഞാനൊരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിൻ്റെ ഒരൊറ്റ അടിസ്ഥാനത്തിൻ്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എൻ്റെ വാപ്പയുടെ ഒരു സപ്പോർട്ടല്ലാതെ കുടുംബത്തിൽ നിന്ന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ടല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയൊരു അവസ്ഥയാണ് എനിക്ക്. എൻ്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിൻ്റെ അടി, ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിനറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിയെന്ന് പറഞ്ഞെടുത്തുനിന്ന് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടറെ, അവൻ്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് ഈ എന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറൊരു കാര്യം ഉണ്ടായിട്ടല്ല ഞാൻ വൈകിയത്. ലാസ്റ്റ് പണം ചോദിക്കുക, എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയായപ്പോൾ എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോടിത് പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം, പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചും ക്ഷമിച്ചും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തതാ. എന്നിട്ട് എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവൻ്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അതറിയണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എന്റെ കുഞ്ഞുങ്ങൾക്കാരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എന്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ പകർപ്പ് വെച്ചിട്ട് അവൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്, ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതും പീഡന കേസ്, ഞാൻ ഒരു പീഡന കേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാത്തൊരു കേസ് എന്ന് പറയാൻ ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഇറങ്ങി നടക്കുമ്പോണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, ബസ് കയറി ഒരാൾ തോണ്ടിയാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, പുറത്തിറങ്ങി ആരെങ്കിലും എന്നെ സൈറ്റ് അടിച്ചാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അങ്ങനത്തെ കേസുകൾ എന്നല്ലാതെ വേറെ ഒരു കേസും ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തെളിവ് സഹിതാണ് കൊണ്ടുവരേണ്ടത്. ഞാൻ പലരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് പറയും, ആർക്കും തെളിവില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അവരാരും തെളിവ് കൊണ്ടുവരാത്ത? ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇത്രത്തോളം ആക്കി ഒടുക്കം മരണത്തിന് കീഴടങ്ങാൻ വരെ നോക്കേണ്ട ഗതികേട് വന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്, ജീവിച്ച് നിൽക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാൾ കൊണ്ടുതരും. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവനൊടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്, ആ ഇദ്ദേഹമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോ വന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ആകെ കൊടുത്തൊരു കേസ് ഇത് അനുഭവം കൊണ്ട് കൊടുത്തതാ, അല്ലാതെ ഇന്നേ വരെ ഞാൻ ആരുടെ പേരിലും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടെന്റെ ബുദ്ധിമുട്ടുകൾക്കല്ലാണ്ട് ആരോടും ഒരു പൈസ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പിൽ അംഗവുമല്ല.
ഈ ഇവര്
അപ്പോ ജസ്ന, ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഈ ജസ്ന അരുൺ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ജസ്ന സലീം ആയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ചോദിക്കുന്നത്. ഈ ജസ്ന അരുൺ എന്ന പേര് മാറ്റിയതാണ്.
സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ എന്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. അരുൺ എന്ന് പറയുന്നത് എന്റെ സഹോദരനാണ്, എന്റെ കസിൻ ബ്രദറാണ്.
ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എന്റെ കൂടെ എന്റെ ഇക്കാക്ക, എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്. ഇവനെ പിടിച്ച്, ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എന്റെ ഭർത്താവാക്കി. എന്നിട്ട് ഈ ഐഡന്റിറ്റിയും പിടിച്ചിട്ട് നടക്കേണ്ട ഒരവസ്ഥയാണ് എനിക്ക്. പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എന്ന് പറയുന്നത്. സാറിന് ആ ബാങ്കിൽ ഇപ്പോഴും വീടിന്റെ ലോൺ അടച്ചോണ്ടിരിക്കുക. അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിക്ക് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്റെ കാറ് ഷിഫ്റ്റാണ്. അതിലിതാ RC book വരെ ഞാൻ കൊണ്ടുവന്നിക്ക്. ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ 14,000 രൂപ ഞാൻ EMI അടിക്കുന്നത്, അതാരും കാണുന്നില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രത്തോളം ഉപദ്രവിക്കാണ്. ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളെ ഫോട്ടോ പുറത്തു വിടാൻ എനിക്ക് പേടിയാ. എന്നെ ഉപദ്രവിക്കും പോലെ അതുങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് കരുതിയിട്ട്. എന്നിട്ട് എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പല വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്.